ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായോ? ഇത് ഞാൻ ഇന്ന് കുറച്ച് ബോളി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ട കടലപ്പരിപ്പാണ് ഇതെടുത്തിരിക്കുന്നത്. ഇത് എത്ര അളവെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു കപ്പ് കടലയും പിന്നെ ഇതെന്ന് പറയുന്നത് കാൽ കപ്പാണ്. അങ്ങനെ ഒന്നേകാൽ ഒന്നേകാൽ കപ്പ് കടലപ്പരിപ്പാണ് ഞാൻ ഇന്ന് ബോളി ഉണ്ടാക്കാൻ എടുത്തത്. അപ്പം ഇതിന് വേണ്ടത് അതേപോലെ തന്നെ ഒന്നേകാൽ കപ്പ് മൈദ വേണം, ഒന്നേകാൽ കപ്പ് പഞ്ചസാര വേണം, ഇത്രയും ഒരേപോലെ വേണം. പിന്നെ കുറച്ച് അരിപ്പൊടി നമുക്ക് ഇതിൻ്റെ പുറത്ത് ഒട്ടാതിരിക്കാൻ തട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ കുറച്ച് ഏലപ്പൊടി, ഏലക്കാപ്പൊടി, പിന്നെ ഞാനിത് കളറ് ചേർക്കില്ല. കളറിന് പകരം ഞാൻ മഞ്ഞളാണ്, മഞ്ഞൾപ്പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഈ ജാതിപത്രി അതിൻ്റെ ഇട്ട് അതിൻ്റെ ഒരു ജാതിപത്രി എടുത്ത് പൊടിച്ച് അതും കൂടി ഇതിൽ കൂടി മിക്സ് ചെയ്യും. അപ്പം നമുക്ക് ഇതൊന്ന് വെള്ളത്തിയിട്ട് ഒന്ന് ശകലം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിയിട്ട് കുതിർത്തിട്ട് നമുക്കൊന്ന് വേവിച്ച് എടുക്കാം. ഞാൻ ബോളിക്കുള്ള കടല വേവിച്ചെടുത്ത് ഇതിന് ഒരു അരപ്പയിൽ കോരി വെക്കണേ. ഇനി ഇത് തോർന്നതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് പിന്നെ പഞ്ചസാര പാവിലിട്ട് വഴറ്റി എടുക്കാം. അടുത്ത് ഞാൻ എടുക്കുന്നത് ഒരു ഒന്നര ഒന്നേകാൽ കപ്പ് മൈദയാണ് കടലെടുത്ത് അതേ അളവിൽ. ഇനി ഇതിനെ ഒന്ന് കുഴച്ച് നല്ലെണ്ണയിൽ മുക്കി വയ്ക്കണം. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ, കളറിന് വേണ്ടിയതാണ് മഞ്ഞൾപ്പൊടി. ഞാൻ വേറെ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല, ഇച്ചിരി മഞ്ഞ കളർ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിനെ നല്ലവണ്ണം കുഴച്ച് നല്ലെണ്ണ വീത്തി നല്ലെണ്ണ നമുക്ക് ഒഴിച്ച് അതിൽ ഒരു ഒരു മണിക്കൂർ വെച്ചേക്കണം. എന്നിട്ട് നമുക്ക് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനെ അരച്ച് പഞ്ചസാര പാവ് കാച്ചെടുത്തിട്ട് അതിനരച്ചും കൂടി എടുത്തിട്ട് വരാം. അതുകൊണ്ട് മൈദ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെങ്ങനെ നിരത്തി വെച്ചിട്ട് നമുക്കിതിൽ നല്ലെണ്ണ ഒഴിച്ച് വയ്ക്കണം. നല്ലെണ്ണ മുങ്ങി ഇത് നല്ലെണ്ണ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചുടാൻ സമയം ഈ നല്ലെണ്ണ നമുക്ക് മാറ്റി എടുക്കാം. പിന്നെ എന്തെങ്കിലും ദോശ എന്തെങ്കിലും ചുടാനായിട്ട് നമുക്കത് ഉപയോഗിക്കാം, നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അടച്ച് വെച്ചേക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കടലയൊക്കെ അരച്ച് വന്നിട്ട് ഇതെടുക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഞാനൊരു വെങ്കലത്തിലുള്ളൊരു ചെരുവാണ് എടുത്തിട്ടുള്ളത്, ഉരുളി അല്ലെങ്കിൽ ഉരുളി, ഒരു വെങ്കലത്തിൽ.
ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതൊന്ന് ചൂടായി വരുമ്പം കുറച്ച് നെയ്യ്, നെയ്യ് വേണമെന്നില്ല, എന്നാലും കുറച്ച് നെയ്യ് ഒഴിക്കുക. ഈ കടല അരച്ച് വെച്ചതാണ്. നമുക്ക് പഞ്ചസാര ഇട്ട് വരട്ടി അത് അത് വേണമെങ്കിലും അരയ്ക്കാം. അതാകുമ്പോൾ നമുക്ക് മിക്സിയിലൊക്കെ അരയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ മിക്സി പെട്ടെന്ന് കേടായി പോകും. നമ്മൾ ആട്ടുകല്ലിൽ ആട്ടുകല്ലിലൊക്കെ ആണെങ്കിൽ അങ്ങനെ അരച്ചാൽ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം കടല വേവിച്ച് ആദ്യം കടല അരച്ചെടുത്തു. ഇനി നമ്മൾ ഇതിനെ, അതായത് ഞാൻ ഈ കപ്പിലാണ്, ഈ കപ്പിന് ഒരു കപ്പും ഇതിന് ഒരു കപ്പുമാണ് ഞാൻ കടല എടുത്തിരുന്നത്. അതേ അളവിൽ തന്നെ മൈദയും എടുത്തു. ഇനി അതേ അളവിൽ തന്നെയാണ് ഞാൻ പഞ്ചസാരയും എടുത്തിരിക്കുന്നത്. ലേശം നെയ്യും ഒഴിച്ച് വെച്ച്. ഇത് ഞാനിവിടെ ഉരുക്കിയെടുത്ത പാട പാട കാച്ചിയെടുത്ത നെയ്യാണ്. ഇത് പഞ്ചസാര ഒന്നേകാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ടിടായിരുന്നു. ഇനി അത് കടല. ഇനി നമുക്കിതെല്ലാം കൂടി പിന്നെ ഇനി അടുത്ത് വേണ്ട ഏലക്കാപ്പൊടി. ഇത് പഞ്ച ഞാൻ ഏലക്കായെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിനെ നമുക്ക് വരട്ടണം. അടിയിൽ പിടിക്കാതെ നല്ലവണ്ണം വരട്ടി എടുക്കണം. ഇതുണ്ട്, നല്ല വരണ്ട് വരണം. കാണാമല്ലോ, അങ്ങനെ വരട്ടി നമുക്ക് കയ്യിൽ ഉരുട്ടുന്ന ഒരു പരുവമാകണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ബോളില്ലേ, അതിനേക്കാളും കുറച്ച് ചെറിയ ബോൾ, പൂരിക്ക് വരട്ടുന്നേക്കാളും അല്പം കൂടി വലി വലിപ്പത്തിലുള്ള ബോളുകളാക്കി നമുക്കെടുക്കണം. അടിയിൽ പിടിക്കുകയോ പോഞ്ഞു പോവുകയോ ചെയ്യരുത്. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത് നമ്മൾ വരട്ടി എടുക്കാൻ. അപ്പം ഇത് വരണ്ടു, ഞാൻ സ്റ്റൗ ഓഫായി. ഇനി ഈ ചൂട് അല്പം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഉരുട്ടുന്ന പരുവാകുമ്പോൾ നമുക്ക് ഇത് കൊച്ചു കൊച്ചു ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം.
ഇത് നമ്മൾ നേരത്തെ എടുത്ത നേരത്തെ നല്ലെണ്ണയിലിട്ടിരുന്ന മൈദയാണ്. ഇതിനെ ഇനി നല്ലെണ്ണയിൽ മാറ്റി നല്ലെണ്ണ വേറെ ഒന്നിൽ തെളിച്ച് വെച്ചിട്ട് ഇതിനെ കൊച്ചു ബോളാക്കി, അതായത് ഇപ്പം നമുക്ക് ഇരുപത്തഞ്ച് കടല ബോളുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മൈദ ബോൾ വേണം. മനസ്സിലായി? ഇനി ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുത്ത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായി. ഇനി ഇതിനെ മാറ്റി നല്ലെണ്ണയിൽ തെളിച്ചെടുത്തിട്ട് നല്ലെണ്ണ വേറെ ഒന്നിലും മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇതാണ്ട് കടല ബോളെല്ലാം ഉരുട്ടി അല്ലേ, മൈദ ഉരുളകളാണ് ഇതായിരിക്കുന്നത്. ഇനി ഇത് ഓരോ മൈദ ഉരുളയ്ക്കകത്തും ഓരോ കടല കടല ഉരുളയും വച്ച് അരിപ്പൊടി തൂറ്റി പരത്തും. ഇതാണ് ഇതിൻ്റെ രീതി. അപ്പം നമുക്കടുത്ത് അത് ചെയ്യാം. നമുക്ക് കല്ലടുപ്പ് വയ്ക്കാം. ഇത് ചെയ്യേണ്ടത് ഇതിൽ നിന്നൊരു ബോളെടുക്കണം. ഇതിന്നൊരു ബോളെടുത്തിട്ട് ഇങ്ങനെ നല്ലവണ്ണം പരത്തണം. ഇങ്ങനെ പരത്തിയിട്ട് നമുക്കിതിൽ നിന്നൊരു കടല ബോളെടുക്കുക, ഇതിനകത്ത് വയ്ക്കുക. എന്നിട്ട് ഇതിനെ പൊതിഞ്ഞെടുക്കണം. പൊതിഞ്ഞെടുത്തിട്ട് ബാലൻസ് വരുന്ന മാവുണ്ടെങ്കിൽ നമുക്കതിനെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് അതിനെ നമുക്ക് കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഈ അരിപ്പൊടി മാവിലൊന്ന് മുക്കുക. എന്നിട്ട് ഒന്ന് പതുക്കെ സോഫ്റ്റായിട്ട് നമുക്ക് പരത്താവൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇതാണ്. നമുക്കിതിനെ കാണാമല്ലോ. ഇതിനെ നെയ്യ് കുടയുക. നെയ്യ് ഇങ്ങനെ ഒന്ന് ഇത് പതുക്കെ ഒന്ന് മറിച്ചിടുക. ഇത് ഒരുപാട് വേകാനൊന്നുമില്ല, കാരണം നമ്മളെല്ലാം ഫുൾ നമുക്ക് എല്ലാം നല്ല പാകമായതാണ്. ഈ മൈദ മാത്രമേ ഒന്ന് വേകാനായിട്ടുള്ളൂ. പെട്ടെന്ന് ഈ കുമിളകളിങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊന്ന് മറിച്ചിടാം.
ഇനി വീണ്ടും ഒരു മൈദ ഉരുള എടുക്കുക. അതിനകത്ത് നിറച്ചിട്ട് ഇതിൽ ഇത് ഇങ്ങനെ മടക്കിയാണ് ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. അടുത്ത് വീണ്ടും ഒരു മൈദ ബോള് എടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ ഒരു കടല ബോൾ എടുക്കുക. അതിനെ പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് അരിപ്പൊടി മാവിൽ മുക്കുക. പതുക്കെ സോഫ്റ്റായിട്ട് ചെറുതായിട്ട് അരിപ്പൊടി തൂറ്റി കൊടുത്താൽ മതി. പതുക്കെ എടുക്കുക. അതുപോലെ ഈ എല്ലാ ബോളുകളും നമുക്ക് ചുട്ടെടുക്കാം. അപ്പം അങ്ങനെ ബോളി എല്ലാം ഉണ്ടാക്കി. ഞങ്ങൾക്കിത് ഓണം നേരത്തെയാണ്. അപ്പം എൻ്റെ മോന് ഓണത്തിനൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം അവനും കുടുംബവും നേരത്തെ എത്തി. അപ്പം അവർക്ക് വേണ്ടി ഞാനുണ്ടാക്കിയ ബോളിയാണ്. ഞങ്ങൾ നേരത്തെ ഓണം തുടങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾ ഓണം ആഘോഷിച്ച് കുട്ടികൾക്കൊക്കെ സദ്യ ഒരുക്കി കൊടുത്ത് ബോളിയും പാൽപ്പായസമൊക്കെ വെച്ച് കൊടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പം അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ബോളിയാണ്. അപ്പം എങ്ങനെയുണ്ട്? ഓക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. ഇനി അടുത്തൊരു പലഹാരവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. ഇനിയും കുറച്ചൊന്നൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം അവർ വെളിയിലാണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് കിട്ടാത്തതും നമ്മുടെ നാട്ടിലുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കൊടുക്കണം. അപ്പം ഇനി അടുത്ത ഉടനെ അടുത്തൊരു പലഹാരം ഉണ്ടാക്കും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നതാണ്. അപ്പോൾ ശരി, ഓക്കെ, ബൈ.